പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന ഇങ്ങനെ കിടക്കുക ഔട്ട്. ആ സമയത്താണ് ദേവയാനി അവിടേക്ക് വരുന്നത് കാണുമ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ നയന കണ്ണടച്ച് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനി ആണെങ്കിൽ റൂമിൽ വന്നിട്ട് ഇങ്ങനെ മെല്ലെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ ചോദിച്ചിട്ട് നയനയാണെങ്കിലും അവിടുന്ന് പെട്ടെന്ന് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ദേവയാനി. അപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു തലവേദനയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ എന്താ ആദർശിൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയാലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ചായ കൊടുക്കുകയാണ് കേട്ടോ. അതാ മസാല ചായ അറിഞ്ഞ് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നിനക്ക് ഉണ്ടാക്കിയതൊന്നല്ല, ആദർശിന് മസാല ചായ വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് അവന് കൊടുത്തതിൻ്റെ ബാക്കിയാണെന്ന് പറയും കേട്ടോ. പിന്നെ എന്തായാലും ഞാനത് വാങ്ങിച്ച് കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശിൻ്റെ കൂടെ എന്താ നിനക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അതിന് മാത്രമൊന്നുമില്ല, എനിക്ക് ഒരു ചെറിയ തലവേദനയുള്ളൂ, മാറിയിട്ടില്ലെങ്കിൽ പോവാന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതല്ലേ, ഇനിയിപ്പോൾ നിന്നെ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നിന്റെ വീട്ടുകാർ ഇങ്ങനെ ഇവിടെ ഉള്ളവരെ ആയിരിക്കുമല്ലോ കുറ്റപ്പെടുത്തുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയും അച്ഛനൊന്നും അങ്ങനെ കുറ്റപ്പെടുത്തുമൊന്നുമില്ല, എനിക്ക് എന്തെങ്കിലും തളർച്ച ഉണ്ടെങ്കിൽ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ആദർശേട്ടൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും അവർക്കൊക്കെ നന്നായിട്ട് അറിയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും നിനക്ക് എന്താ ഇത്ര വാശി, ആദർശ് ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, അവൻ്റെ കൂടെ അങ്ങ് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയാണ്, എനിക്കിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ പേടിയാണ് അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എനിക്കും പേടിയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ ഞാനും കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നില്ലേ എന്നൊക്കെ ദേവയാനി പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും കുറവില്ലെങ്കിൽ പോവാന്നാണ് കേട്ടോ നയന പറയുന്നത്. എങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും നയനേനെ എങ്ങനെയും നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നയനയ്ക്ക് അതങ്ങ് അടുക്കാത്തതുകൊണ്ട് തന്നെ പിന്നെ അങ്ങ് നിർബന്ധിച്ച് പറയുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ എന്തായാലും ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയിട്ട് തിരിഞ്ഞ് നിന്നിട്ട് നയനേനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന ഈ സമയത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നയനിയാണെങ്കിലും ദേവയാനി തിരിഞ്ഞ് നോക്കുന്ന കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ദേവയാനി അവിടുന്ന് തിരിഞ്ഞ് അങ്ങ് പോവാണ്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും അങ്ങനെ ദേവയാനിയുടെ പെരുമാറ്റമൊക്കെ നല്ല സംശയം ഉണ്ടാക്കുന്നുണ്ട്. നയനേനോടുള്ളിൽ സ്നേഹം ഉണ്ടാവും എന്നുള്ള ആ ഒരു ഇതൊക്കെ നയനയ്ക്ക് തോന്നുന്നുണ്ടായിരുന്നേ. പിന്നീട് ദേവയാനി നേരെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കൊച്ചുമോൻ്റെ ഭാര്യേനോട് ഇങ്ങനെ അസുഖം വരുമ്പോൾ ത്യാഗം ചെയ്യരുതെന്നൊന്ന് പറഞ്ഞേക്കണം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്ക് ദേവയാനി അങ്ങനെ പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ മനസ്സിലായില്ല എന്ന് പറയും. അപ്പോൾ അവൾക്ക് എന്തോ ചെറിയ തലവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അവൾ ഹോസ്പിറ്റലിലേക്ക് പോകാനൊന്നും കൂട്ടാക്കുന്നില്ല. അമ്മയൊന്നും ഇങ്ങനെ അവളോട് സംസാരിക്കണം, ഞാൻ ആദർശിനോട് പറഞ്ഞോളാം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേന്നൊക്കെ പറയട്ടോ. അപ്പോൾ എന്ത് പറ്റി മോൾക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ അവൾക്ക് ചെറിയ തലവേദന ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും അവൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കൂട്ടാക്കുന്നൊന്നുമില്ല, ഞാൻ മസാല ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ആദർശാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും തളർച്ച ഉണ്ടായാൽ അവളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നീയും അവളും ഒക്കെ ഇങ്ങനെ നിനക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണോ അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണല്ലോ, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ആവശ്യത വന്നാൽ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാറുണ്ട്, പിന്നെ അവൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ മുത്തശ്ശി അറിയാതെ ഇങ്ങ് പറഞ്ഞു പോകുന്നുണ്ട്.
അവളും നിന്നെ പോലെ തന്നെയാണെന്ന് പറയൂ കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, അതുപോലെ അവൾക്ക് എന്തെങ്കിലും ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് കേട്ടോ മുത്തശ്ശിക്ക് കാര്യം അങ്ങ് മനസ്സിലാവുന്നത്. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയല്ല, അങ്ങനെ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പക്ഷാഭേദമൊന്നും കാണിക്കരുതല്ലോ, എല്ലാവരും ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ലേ എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവളോട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞത്, പക്ഷെ അവളതിന് കൂട്ടാക്കുന്നില്ല, ആദർശാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പൊ എന്തായാലും നൈനമോളാണെങ്കിലും ഇങ്ങനെ നല്ല തലവേദനയൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കൊന്നുമില്ലല്ലോ, ആദർശം അതന്നെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനിക്കാണെങ്കിലും മുത്തശ്ശി അങ്ങനെ പറയുമ്പോഴും ഇങ്ങനെ ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നേ. ദേവയാനിക്ക് ഒന്നും അറിയാത്ത പോലെ അങ്ങ് നിൽക്കുകയാണ്. പിന്നീട് എന്തായാലും മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആദർശിനാണ് അവളുടെ കൂടുതൽ കാര്യങ്ങളും അറിയാവുന്നത്, അതുകൊണ്ട് അങ്ങനെ വരാനൊന്നും വഴിയില്ല, അവനെന്തായാലും മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ദേവയാനി പറയും, എന്തായാലും ഞാൻ മസാല ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പോ അത് കുടിച്ചിട്ട് മാറിയിട്ടില്ലെങ്കിൽ അവളോടൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ അമ്മ പറയണം എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും നൈനയ്ക്ക് കഷായം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കഷായമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, അതൊക്കെ കുടിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവാണ്. പിന്നീട് നന്ദു ഫ്രണ്ട്സും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നന്ദു ട്രെയിനിങ്ങിന് പോകുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നന്ദുവിനെ എന്നാ കാണാൻ പറ്റുകയെന്നൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. ഇനിയിപ്പോ എസ് I ആയിട്ട് വന്നാലും നന്ദുവിന്റെ സ്വഭാവം മാറുമോ എന്നുള്ള സംശയമൊക്കെയാണ് അവർക്ക്. അപ്പൊ അവരതൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു, എസ് ഐ എന്ന് പറഞ്ഞാൽ എന്താ മനുഷ്യരല്ലേ, ഞാൻ എന്തായാലും എൻ്റെ സ്വഭാവം അങ്ങനെ മാറ്റാനൊന്നും പോകുന്നില്ല, അപ്പൊ നിങ്ങളൊക്കെ എന്നും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയായിരിക്കും, നിങ്ങളെയൊക്കെ എന്നും ഞാൻ ഓർക്കും എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ അവർക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അവരിങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഞാൻ നിയമം കയ്യിലെടുക്കാനൊന്നും പോകുന്നില്ല, അതുപോലെ തന്നെ നിയമത്തിനെതിരായിട്ടുള്ള ഒരു കാര്യം ഞാൻ ചെയ്യില്ല, പക്ഷെ നിങ്ങളൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോക്കപ്പിൽ കൊണ്ടിട്ട് നന്നായിട്ട് പെരുമാറും എന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് അവരിങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് അനി അവിടേക്ക് വരുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ അനിയനെ കാണുമ്പോഴാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, അതേ കാമുകൻ വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നന്ദു പറയും, ഇത്തരം കമന്റ്സ് ഒന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ ഒരുത്തൻ പറയുന്നുണ്ടായിരുന്നു, അത് ഞങ്ങൾ നിർത്താം, നീ എസ് ഐ ആയി വന്നതിന് ശേഷം, അപ്പൊ പിന്നെ നീ ഞങ്ങളെ ഇടിച്ച് ശരിയാക്കുമല്ലോ, അതുവരെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്ന് പറയും കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും അവിടേക്ക് വന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ നന്ദു ഇങ്ങനെ ട്രെയിനിങ്ങിന് പോവാണല്ലോ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം നന്ദുവിനെ അങ്ങനെ കാണാനൊന്നും പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് വന്നാന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നിങ്ങൾ സംസാരിക്ക്, എന്തായാലും ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സ് അങ്ങ് പോവാൻ തുടങ്ങുന്ന സമയത്ത് അനി ചോദിക്കുന്നുണ്ടായിരുന്നു, അതിന് നിങ്ങൾ എന്തിനാ പോണേന്ന് ചോദിക്കും കേട്ടോ. അല്ല ഞങ്ങൾ ഇവിടെ വൈ വൈകുന്നേരം കണ്ടോളാം, ഈ സമയം നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അവർ പോകുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു, അവന്മാർക്ക് നല്ല സംശയം ഉണ്ടെന്ന് പറയും കേട്ടോ. ആ സമയത്ത് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അനുമാരുടെ സംശയം തിരുത്താനൊന്നും ഞാനില്ല എന്ന് പറയും കേട്ടോ. അപ്പൊ നന്ദു ആണെങ്കിലും അനിയനോട് പറയാണ്, ഞാൻ അനിയന്റെ സങ്കടം അങ്ങനെ നിസ്സഹായ അവസ്ഥയൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ എനിക്കിങ്ങനെ എപ്പോൾ കാണണം എന്ന് തോന്നുമോ അപ്പോഴൊക്കെ കാണാം എന്നൊക്കെ ഇങ്ങനെ സമ്മതിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അനി അനാമികയും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും അനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അവളിങ്ങനെ ഒരിക്കലെങ്കിലും ഇങ്ങനെ ആ താലി കെട്ടിയ ആളോട് നീതി കാണിക്കണം, പക്ഷേ ഇവിടെ അവൾ കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല ഏത് സമയവും ഇങ്ങനെ എന്നെ ഇങ്ങനെ ആകെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും കേട്ടോ. ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാണ്. കല്യാണം കഴിഞ്ഞ നാളെ തൊട്ട് അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, ആ പീഡിപ്പിക്കുന്നതിന്റെ കാരണം ഞാനല്ലേ എന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കും കേട്ടോ.
നമ്മൾ തമ്മിലുള്ള ബന്ധമല്ലേ അതിന് കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അത് ശരിയാണ്, അങ്ങനെ വേണമെങ്കിലും പറയാം എന്നൊക്കെ ഇങ്ങനെ പറയൂട്ടോ. അപ്പൊ എന്തായാലും ഇനിയാണെങ്കിലും അനാമികയ്ക്ക് ഇങ്ങനെ അനിയനോട് വലിയ സ്നേഹവും താല്പര്യമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അവളാണെങ്കിൽ സ്വത്തും പണമൊക്കെ മോഹിച്ചാണ് അങ്ങോട്ട് വന്നത്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ അവളുടെ അച്ഛനും അമ്മയൊക്കെ കള്ളം പറഞ്ഞാണോ ജീവിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയട്ടെ. അതുപോലെ തന്നെ കാറ് വാങ്ങിച്ചു കൊടുത്തതും ഇനി അങ്ങനെ ഒരു സ്ഥലം കാണിക്കാനൊക്കെ കൊണ്ടുവരുന്നല്ലോ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കള്ളാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയാണ്. ഒരു ബെഡ്റൂമിൽ ഇങ്ങനെ പുറം തിരിഞ്ഞ് കിടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് ഞങ്ങൾ, ഇനിയിപ്പോ അതിനൊരു മാറ്റം ഉണ്ടാവാൻ പോകുന്നു എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയൂട്ടോ. അനി നന്ദു ആണെങ്കിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് റോഡിന്റെ സൈഡിലാണ്. അപ്പൊ അതിലൂടെ അനാമിക പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അനാമിക ഇവര് സംസാരിക്കുന്നൊക്കെ അവിടെ നിന്നിട്ട് കാണുന്നുണ്ടായിരുന്നു. അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നേ. പിന്നീട് അനിയുടെ മനസ്സിൽ നന്ദു കയറിയതും അതുപോലെ തന്നെ നന്ദുവിന്റെ മനസ്സിലേക്ക് അനി കയറിയ കാര്യങ്ങളും ഒക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നേ. നന്ദുവിനാണെങ്കിലും ഒരുപാട് ഇങ്ങനെ പെൺകുട്ടികളായിട്ടൊന്നും ആയിരുന്നില്ലല്ലോ ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ തന്നെ ആൺകുട്ടികളുമായിട്ടായിരുന്നു. പക്ഷെ ആരും അങ്ങനെ നന്ദുവിന്റെ മനസ്സിലേക്ക് കയറിയിട്ടില്ലായിരുന്നു. പക്ഷെ അനിയാണ് മനസ്സിലേക്ക് കയറിയത് എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെയാണ് അനിയുടെ കാര്യം. ഇങ്ങനെ അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ പെൺ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. പക്ഷെ ഏട്ടനെയൊക്കെ കണ്ട് പഠിച്ചുകൊണ്ട് തന്നെ ആരും എൻ്റെ മനസ്സിലേക്ക് കയറിയിട്ടില്ല. അപ്പൊ അവിടെ മാറ്റം വരുത്തിയത് നന്ദുവാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ തുറന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നന്ദു ആണെങ്കിലും പറയാണ്, എൻ്റെ രണ്ട് ചേച്ചിമാര് അവിടെ ഉണ്ട് എന്നറിഞ്ഞിട്ടും ഞാൻ എങ്ങനെയാണോ അനിയനെ എങ്ങനെ ഇഷ്ടപ്പെട്ടു പോയതെന്ന് എനിക്ക് പോലും അറിയില്ല. അതെൻ്റെ ചേച്ചി നയനേച്ചി പ്രത്യേകിച്ചും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പൊ എന്തായാലും നന്ദുവിൻ്റെ മനസ്സിലുള്ള ആ ആളിലും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനെയാണ് നമ്മളിങ്ങനെ പ്രണയം എന്ന് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ നന്ദു പറഞ്ഞു ഒഴിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതങ്ങ് നടക്കുന്നില്ല കേട്ടോ. അപ്പൊ അനി ചോദിക്കുന്നുണ്ടായിരുന്നു നിനക്ക് അങ്ങനെയൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. നന്ദു ആണെങ്കിലും അതിൽ നിന്ന് ഒന്നും പറയാതെ അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ നന്ദു പോകുന്നതുകൊണ്ട് തന്നെ അനിയാണെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു മോതിരമാണ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നന്ദുവിന്റെ കയ്യിൽ ഇങ്ങനെ അണിയിച്ചു കൊടുക്കണം എന്നൊക്കെയാണ് ഇങ്ങനെ അനിയുടെ ആഗ്രഹം, അത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നീ അതിന് സമ്മതിക്കില്ലല്ലോ, നീ ഇതെന്തായാലും വാങ്ങാതിരിക്കരുത്, അങ്ങനെ വാങ്ങാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു മനസ്സിനൊരു വലിയൊരു ഭാരമായിട്ട് മാറും എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നന്ദു അത് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇട്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ എന്തായാലും നന്ദു അത് വാങ്ങിച്ച് കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഇങ്ങനെ പോവാന്ന് പിരിയാന്നൊക്കെ പറഞ്ഞ് അവര് പിരിയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നാളെ എങ്ങനെയാ പോകുന്നത്, കാറിലാണോ അതോ ട്രെയിനിലാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വരട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ വേണ്ട, ഞാൻ അനീനെ വിളിച്ചോളാം, ഇങ്ങനെ വീഡിയോ കോള് വിളിക്കാം, അപ്പൊ മറ്റാരും അടുത്തുള്ളപ്പോൾ അറ്റൻഡ് ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി എന്നാ നമ്മളിതുപോലെ കാണുക എന്നൊക്കെ ചോദിക്കുകയാണ്. അവിടേക്ക് വന്നാൽ കാണാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇനിയിപ്പോ വിളി വന്നിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അനിയാണെങ്കിലും. എന്തായാലും രണ്ടുപേരും സംസാരിച്ച് പിരിയാണ്. നന്ദു പോകുന്ന സമയത്ത് ഇങ്ങനെ നന്ദുവിന്റെ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ അനിക്കുണ്ട് കേട്ടോ. പക്ഷേ നന്ദു വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അനി അങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ എന്തായാലും നന്ദു അങ്ങ് പോവാനായിട്ട് തുടങ്ങിയിട്ട് വീണ്ടും തിരിഞ്ഞിന്ന് അനീനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നീട് ആദർശാണെങ്കിലും വീണ്ടും റൂമിലേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നീ എന്തായാലും പെട്ടെന്ന് റെഡിയാവും, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് നയനയോട് പറയുമ്പോൾ നയന വീണ്ടും അതന്നെ വേണ്ടാന്നാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കിങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറയുമ്പോൾ അവിടെ ചെന്നാൽ നിന്റെ അസുഖം മാറുമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ എന്തൊക്കെയോ ഇങ്ങനെ ദുസ്വപ്നങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് അമ്മേനെയും കൊണ്ടൊന്ന് ഇങ്ങനെ അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ പുറത്ത് നല്ല വെയിലാണ്, അപ്പം അമ്പലത്തിലേക്കൊന്നും പോകണ്ടെന്നൊക്കെയാണ് കേട്ടോ ആദർശ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ വെയിൽ കുറഞ്ഞിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും കാറിലല്ലേ പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ നിനക്ക് നിന്റെ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടാക്കി തരാമെന്ന് പറയാണ്. അപ്പോൾ എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണല്ലോ ആഗ്രഹിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും തളർച്ച വരുമ്പോൾ സ്വന്തം വീട്ടിൽ പോയി നിൽക്കണം എന്നൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കി തരാന്നൊക്കെ പറയാണ്. അതിന് മുന്നേ നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ചിട്ട് ഇങ്ങനെ പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നൈന പറയുന്നുണ്ടായിരുന്നു, പോണ്ട, എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോണ്ട, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയാൽ മതി, എൻ്റെ അച്ഛനെയും അമ്മേനെയും കണ്ടാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അച്ഛനേയും അമ്മേനെയും കണ്ടാൽ നിൻ്റെ അസുഖം മാറുമെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആ എനിക്ക് ചിലപ്പോൾ മാറിയെന്നൊക്കെ വരും, എനിക്ക് അമ്മ ഒരു കഷായം ഉണ്ടാക്കി തരാറുണ്ട്, തുളസിയും കുരുമുളകൊക്കെ ഇട്ടിട്ട് അത് കുടിച്ചാൽ എൻ്റെ തലവേദന അങ്ങ് മാറാറുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും നീ പെട്ടെന്ന് റെഡി ആവുമെന്ന് പറയുന്നിട്ട് പിന്നെ അവർ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദു ആണെങ്കിൽ അനി കൊടുത്തിട്ടുള്ള ആ മോതിരം എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് കനക നന്ദൂട്ടാന്ന് പറഞ്ഞ് റൂമിലേക്ക് അങ്ങ് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്ദു ആണെങ്കിൽ ആ മോതിരം അങ്ങ് കയ്യിൽ ചുരുട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പിന്നീട് കനകയാണെങ്കിലും നന്ദുവിന് എന്തെങ്കിലും പുറത്തുനിന്ന് സാധനം വാങ്ങിക്കാനുണ്ടെങ്കിൽ അതൊക്കെ പോയി വാങ്ങിക്കണം എന്നൊക്കെ പറയാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് കഴിഞ്ഞ് പുറത്ത് പോകുന്നുണ്ട് അമ്മയെന്ന് പറയും. അപ്പൊ എന്താ മോളെ കയ്യിലെന്ന് പറഞ്ഞിട്ട് കനക അത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഗിഫ്റ്റ് ആണെന്ന് പറയും. അപ്പോൾ കയ്യിൽ മോതിരാണല്ലോ ഉള്ളത്, അപ്പൊ ഇത് സ്വർണ്ണാണല്ലോ മോളെ, ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്തൊരു വിലയാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതാര് തന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ഫ്രണ്ട്സ് തന്നാണെന്ന് പറയുമ്പോ ആ രാകേഷ് മറ്റവനാണോന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്തൊരു വിലയാണ്, അപ്പൊ ഈ സമയത്ത് എന്തിനാ ഇത് അവന്മാര് വാങ്ങിച്ചത്, അവന്മാർക്കാണെങ്കിൽ വലിയ ജോലിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയൂട്ടോ. അപ്പൊ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവരെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നാണെന്നൊക്കെ പറയൂട്ടോ. അതൊക്കെ പറഞ്ഞ് അങ്ങ് കനക പോകുന്നത് പിന്നെ കയ്യിലിട്ട് നോക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നന്ദു കയ്യിലൊക്കെ ഇട്ട് നോക്കുമ്പോൾ നല്ല ഗിഫ്റ്റ് ആണെന്നൊക്കെ ഇങ്ങനെ പറയൂട്ടോ, നന്നായിട്ടുണ്ടെന്നൊക്കെ പറയും. പിന്നീടും കനയ്ക്കൊരു സംശയമാണ് കേട്ടോ. അപ്പൊ പിന്നെയും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, അനീനെ മോൾ പിന്നെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ല, അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ അനി ഇതുപോലെ ഗിഫ്റ്റൊക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്, മോളതൊന്നും വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ കനക അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് നന്ദു ആണെങ്കിൽ വീണ്ടും അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കാണ് കേട്ടോ. തൻ്റെ മനസ്സിന്റെ ആളെ എനിക്കിവിടെ അറിയാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ അനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഓർത്ത് വീണ്ടും ഇങ്ങനെ അനി കൊടുത്ത ആ മോതിരം കയ്യിലിട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതൊക്കെ അതിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.